നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുടെയും ഏപ്രിൽ മാസത്തെ സമ്പൂർണ്ണ മാസഫലമാണ് പറയാൻ പോകുന്നത്. അതായത് അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുടെയും പൊതുവായിട്ടുള്ള ഫലമാണ് പറയുന്നത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ ലൈക്ക് തരാനും കമന്റ് ഇടാനും മറക്കരുത്. ആദ്യമായി അശ്വതി നക്ഷത്രത്തിന്റെ ഫലം നോക്കാം. അശ്വതി നക്ഷത്രക്കാർക്ക് ആദിത്യൻ പന്ത്രണ്ടിലും ജന്മരാശിയിലും ശനിയും രാഹുവും പന്ത്രണ്ടിലും സഞ്ചരിക്കുന്നതിനാൽ യാത്രകളുടെ എണ്ണം കൂടും. എല്ലാ യാത്രകളും പൂർണ്ണ വിജയം ആയിരിക്കുമെന്ന് പറയാനാവില്ല. തീരുമാനങ്ങൾ സമചിത്തതയോടെ കൈക്കൊള്ളാൻ വിഷമിക്കും. പ്രവർത്തന സ്വാതന്ത്ര്യം കുറയാനിടയുണ്ട്. ബന്ധുക്കളുമായി രമ്യത കുറയാം. വലിയ തോതിൽ മുതൽ മുടക്കി നവസംരംഭങ്ങൾ ആരംഭിക്കുവാൻ ഈ സന്ദർഭം അനുകൂലമല്ല. നിലവിലെ സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടാനുള്ള മാനസിക പക്വത നേടുകയാണ് അഭിലഷണീയം. ക്ഷമയോടെയുള്ള പ്രവർത്തനങ്ങൾ ഗുണം ചെയ്യും. വ്യാഴം രണ്ടാം ഭാവത്തിലുള്ളതിനാൽ ധനവരവിന് വലിയ മാറ്റം വരില്ല. കടം വീട്ടാനും മരുന്നു വാങ്ങാനും പൈസ ചെലവാകുന്നതാണ്. അടുത്തത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് പന്ത്രണ്ടാം ഭാവത്തിലും ജന്മത്തിലും സൂര്യൻ സഞ്ചരിക്കുന്നതിനാൽ തൊഴിൽ സംതൃപ്തി കുറയാനുള്ള സ്ഥിതി കാണുന്നു. ശനിയും രാഹുവും ശുക്രനും മറ്റും പന്ത്രണ്ടിൽ തുടരുകയാൽ സമാധാനഭംഗം ഉണ്ടാവുന്നതാണ്. പ്രശ്നങ്ങൾക്ക് പോംവഴി തെളിയുകയുമില്ല. സാംക്രമിക രോഗങ്ങൾ ബാധിക്കാനിടയുണ്ട്. തെറ്റായ തീരുമാനങ്ങൾ കൈക്കൊള്ളാനുള്ള അജ്ഞാതമായ സമ്മർദ്ദം ഉണ്ടായേക്കാം. മാർക്കറ്റിംഗ് മേഖലയിലുള്ളവർക്ക് ബിസിനസ് ലഭിക്കാൻ ഒരുപാട് അലയേണ്ടി വരും. ചെലവിൽ നിയന്ത്രണം വേണം. ഉദ്യോഗസ്ഥർക്ക് ഇരിപ്പിടത്തിൽ സ്വസ്ഥമായിരിക്കാൻ സാധിച്ചേക്കില്ല. വീട് വിട്ടു നിൽക്കാൻ സാഹചര്യങ്ങൾ ഉദിക്കാം. ഉപരിപഠനത്തിന് സാധ്യത തെളിയുന്നതായിരിക്കും. നിക്ഷേപങ്ങളുടെ പലിശ, ഊഹക്കച്ചവടം ഇവയിലൂടെ വരുമാനമുണ്ടാവുന്നതാണ്. അടുത്തത് കാർത്തിക നക്ഷത്രമാണ്. മേടക്കൂറുകാരായ കാർത്തിക നക്ഷത്രക്കാർക്ക് ഏപ്രിൽ മാസത്തിൽ മാനസിക സമ്മർദ്ദം ഒരു തുടർക്കഥയാവാൻ സാധ്യതയുണ്ട്. തെറ്റായ തീരുമാനങ്ങൾ കൈക്കൊള്ളും. ബിസിനസ്സിൽ ലാഭം കുറയുന്നതാണ്. പാർട്ട്ണർഷിപ്പ് സംബന്ധിച്ച തർക്കങ്ങൾ ഉടലെടുക്കാം. പിതാവിന്റെ സ്വത്തുക്കളിലെ ആദായം സഹോദരന്മാർ പങ്കിട്ടെടുത്തേക്കും. ന്യായമായ ഓഹരി പോലും കിട്ടിയേക്കില്ല. യാത്രകൾ കൂടുവാനിടയുണ്ട്. ഇടവക്കൂറിൽ വരുന്ന കാർത്തിക നക്ഷത്രക്കാർക്ക് മാസത്തിന്റെ ആദ്യ പകുതി താരതമ്യേന ഗുണകരമായിരിക്കും. കിട്ടാനുള്ള ധനം അനപേക്ഷിതമായി തന്നെ ലഭിക്കും. ഉദ്യോഗസ്ഥർക്ക് ഓഫീസിലും പുറത്തും സ്വാധീനശക്തി ഉയരുന്നതാണ്. തൊഴിൽ തേടുന്നവർക്ക് സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ലഭിക്കുന്നതാണ്. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ സമ്മിശ്ര ഫലങ്ങളാവും ഫലം. അടുത്തത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാരുടെ ഏപ്രിൽ മാസത്തെ ഫലം നോക്കാം. രോഹിണി നക്ഷത്രക്കാർക്ക് ഏപ്രിൽ ആദ്യ പകുതിയിൽ മികവുകളേറും. ആദിത്യനും രാഹുവും ശനിയും പതിനൊന്നിൽ സഞ്ചരിക്കുകയാൽ കച്ചവടത്തിൽ ലാഭമേറും. ധനാഗമ മാർഗങ്ങൾ പുഷ്ടിപ്പെടുന്നതാണ്. മത്സരങ്ങളിലും പരീക്ഷകളിലും പ്രശസ്ത വിജയം കരസ്ഥമാക്കും. പരിശ്രമങ്ങൾ സഫലമാകും. തൊഴിൽ തേടുന്നവർക്ക് നിയമനം ലഭിക്കുന്നതാണ്. പാരമ്പര്യ വസ്തുക്കളിൽ നിന്നും ആദായം വന്നെത്തും. പിതാ പിതാവിനും സ്വസ്ഥതയുണ്ടാവും. പിതാവിൽ നിന്നും പലതരം അനുകൂലതകൾ കരഗതമായേക്കും. സഹോദരരുടെ പിന്തുണയുണ്ടാവും.
ദാമ്പത്യത്തിൽ സംതൃപ്തി പുലരുന്നതാണ്. ഏപ്രിൽ പതിനഞ്ചിന് ശേഷം സർക്കാർ കാര്യങ്ങളിൽ കാലതാമസം നേരിടും. പൊതുരംഗത്തുള്ളവർ വിമർശിക്കപ്പെടാം. ആകസ്മിക യാത്രകൾ ഉണ്ടാവുന്നതാണ്. ദേഹക്ലേശത്തിന് സാധ്യത കാണുന്നു. അടുത്തത് മകയിരം നക്ഷത്രമാണ്. ഇടവക്കൂറിൽ ജനിച്ച മകയിരം നക്ഷത്രക്കാർക്ക് മാസത്തിന്റെ ആദ്യ പകുതി കൂടുതൽ നേട്ടങ്ങളുണ്ടാവും. മുൻപ് കഠിനമായി പ്രയത്നിച്ചിട്ടും കിട്ടാത്തവ ഇപ്പോൾ അനായാസം കൈവരും. ഉന്നതാധികാരികൾ, മേലുദ്യോഗസ്ഥർ പിന്തുണക്കുന്നതാണ്. സഹപ്രവർത്തകരുടെ സഹകരണത്തോടെ കൃത്യനിർവഹണം സുലഭമാവും. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ അലച്ചിലേറും. ബിസിനസ്സിൽ ആശിച്ച വിധം പുരോഗതിയുണ്ടാവില്ല. ജോലിസ്ഥലത്ത് കൂടുതൽ സമയം ചെലവഴിക്കേണ്ടി വരുന്നതാണ്. മിഥുനക്കൂറിൽ ജനിച്ചവർക്ക് ഉടനീളം നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. തൊഴിലിടത്തിൽ കണ്ടകശനിയുണ്ടെങ്കിലും തടസ്സങ്ങളെ മറികടക്കാനാകും. ധനലാഭം പല വഴികളിലൂടെ വരും. അനുബന്ധ തൊഴിലുകൾ പുഷ്ടിപ്പെടുന്നതാണ്. കിടപ്പ് രോഗികൾക്ക് ആശ്വാസം ഭവിക്കും. അടുത്തത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് സാമാന്യം അനുകൂല ഫലങ്ങൾ സൃഷ്ടിക്കുന്ന ഗ്രഹസ്ഥിതിയാണുള്ളത്. ആദിത്യൻ പത്ത് പതിനൊന്നിലായി സഞ്ചരിക്കുന്നതിനാൽ തൊഴിൽ മേഖല പുഷ്ടിപ്പെടും. ഉദ്യോഗസ്ഥർക്ക് അധികാരമുള്ള ചുമതലകളോ പുതുപദവികളോ ലഭിക്കാം. രാഷ്ട്രീയത്തിൽ അഭ്യുദയം കൈവരും. പിതൃസ്വത്തിൽ നിന്നും അനുഭവം പ്രതീക്ഷിക്കാം. എന്നാൽ കണ്ടകശനി തുടങ്ങിയതിനാൽ ബിസിനസ് നവീകരണം കരുതലോടെ വേണം. രാഹു ശനി യോഗം മന്ദഗതിയുണ്ടാക്കും. ക്ഷമ പരീക്ഷിക്കപ്പെടും. കൃത്യാന്തരങ്ങളേറും. ഗാർഹികമായി പല പ്രശ്നങ്ങളും പരിഹരിക്കേണ്ടി വരുന്നതാണ്. ഉപരിവിദ്യാഭ്യാസത്തിൽ അവ്യക്തതകൾ പൂർണ്ണമായി മാറില്ല. പന്ത്രണ്ടിൽ വ്യാഴം തുടരുകയാൽ നല്ല കാര്യങ്ങൾക്കായി ചെലവധികരിക്കും. ജീവകാരുണ്യത്തിന് നേരം കണ്ടെത്തുന്നതാണ്. അടുത്തത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് ആദിത്യൻ അനുകൂല ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നതിനാൽ ആത്മവിശ്വാസം, കാര്യവിജയം എന്നിവ പ്രതീക്ഷിക്കാം. തടസ്സപ്പെട്ടിരുന്ന സർക്കാരിൽ നിന്നുമുള്ള അനുമതിപത്രം ലഭിക്കുന്നതാണ്. കണ്ടകശനിക്കാലം ആരംഭിച്ചതിനാൽ തൊഴിലിൽ പരീക്ഷണങ്ങൾക്ക് മുതിരരുത്. കരാറുകൾ സ്വീകരിക്കും മുൻപ് അവയുടെ നിയമവശം പരിശോധിക്കണം. വിദേശ വ്യാപാരം പുഷ്ടിപ്പെടും. വിദേശധനം വന്നുചേരുന്നതാണ്. ബന്ധുക്കളെ അല്ലെങ്കിൽ സുഹൃത്തുക്കളെ സഹായിക്കേണ്ട സാഹചര്യം ഉണ്ടാവാം. സംഘടനകളിലെ തിരഞ്ഞെടുപ്പുകളിൽ വിജയിക്കുന്നതാണ്. സകുടുംബം അവധിക്കാല യാത്രകൾ നടത്തും. ആദ്യ ആഴ്ചയ്ക്കു ശേഷം ചൊവ്വ ജന്മനക്ഷത്രത്തിൽ നിന്നും മാറുന്നത് വലിയ ആശ്വാസമാണ്. വയോജനങ്ങളുടെ ആരോഗ്യപാലനത്തിൽ ശ്രദ്ധയുണ്ടാവണം. അടുത്തത് പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാരുടെ ഈ ഏപ്രിൽ മാസത്തെ ഫലം നോക്കാം. പൂയം നക്ഷത്രക്കാർക്ക് നക്ഷത്രനാഥനായ ശനി അനിഷ്ടപ്രദമായ എട്ടാം ഭാവത്തിൽ നിന്നും മാറിക്കഴിഞ്ഞു. ഒമ്പതാം ഭാവത്തിലെ ശനിക്ക് എട്ട്, പന്ത്രണ്ട് ജന്മരാശി എന്നിവയിൽ സഞ്ചരിക്കുമ്പോഴുള്ള ദോഷശക്തിയില്ല. അതിനാൽ പൂയം നാളുകാർ സമ്മിശ്രമായിട്ടുള്ള മാറ്റങ്ങളുടെ അരികിലാണ് എന്ന് പറയാം. ഈ ആഴ്ചയ്ക്കു ശേഷം ചൊവ്വ പൂയം നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നത് അശുഭപ്രദമാണ്. സാഹസകർമ്മങ്ങളിൽ ഏർപ്പെടരുത്. ക്ഷോഭവാസന നിയന്ത്രിക്കപ്പെടണം.
പ്രകോപിതരാവാൻ സാഹചര്യങ്ങൾ ഉണ്ടായേക്കും. ദാമ്പത്യത്തിൽ സംതൃപ്തി കുറയാം. പതിനൊന്നിൽ വ്യാഴം തുടരുന്നതിനാൽ കൈമോശം വന്ന പേഴ്സോ പണമോ രേഖകളോ തിരികെ കിട്ടാം. ബിസിനസ്സിൽ നിന്നും ധനാഗമം മോശമാവില്ല. ഏപ്രിൽ രണ്ടാം പകുതിയിൽ ആദിത്യൻ പത്താമിടത്തിൽ പ്രവേശിക്കുകയാൽ കർമ്മരംഗം കൂടുതൽ ശോഭയുള്ളതാവും. മത്സരങ്ങളിൽ വിജയിക്കുന്നതാണ്. അടുത്തത് ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാരുടെ ഈ ഏപ്രിൽ മാസത്തെ ഫലം എങ്ങനെയെന്ന് നോക്കാം. ആയില്യം നക്ഷത്രക്കാർക്ക് മാസാദ്യ പകുതിയിൽ പലതരം സമ്മർദ്ദങ്ങൾ ഉണ്ടാവുന്നതിന് സാധ്യത കാണുന്നു. ന്യായന്യായങ്ങളെക്കുറിച്ച് വിവേകം നഷ്ടപ്പെടുന്നതാണ്. പാപഗ്രഹങ്ങൾ ഒമ്പതാമിടത്തിൽ സഞ്ചരിക്കുകയാൽ ഭാഗ്യഭ്രംശം വരാം. നേട്ടങ്ങൾ കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടമാവുന്നതാണ്. തൊഴിൽ കലഹങ്ങളിൽ ഏർപ്പെടാനിടയുണ്ട്. പിതാവിന്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാവണം. കഴിവിനനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ബിസിനസ്സിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. ലൈസൻസിനുള്ള അപേക്ഷയിൽ തീരുമാനമുണ്ടാവും. വായ്പകൾ ലഭിക്കുന്നതിനിടയുണ്ട്. കുടുംബാംഗങ്ങളുടെ സഹകരണത്തോടെ പുതിയ സംരംഭങ്ങൾ തുടങ്ങിയേക്കും. ചൊവ്വ ജന്മരാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ ക്ഷോഭം നിയന്ത്രിക്കാൻ ക്ലേശമുണ്ടാവും. അടുത്തത് മകനക്ഷത്രമാണ്. മകനക്ഷത്രക്കാർക്ക് ഈ ഏപ്രിൽ മാസം എങ്ങനെയെന്ന് നോക്കാം. മകനക്ഷത്രക്കാർക്ക് എട്ടിലും ഒമ്പതിലും ആദിത്യൻ സഞ്ചരിക്കുന്നു. അഷ്ടമത്തിൽ നാലു ഗ്രഹങ്ങൾ സംഗമിക്കുന്നുമുണ്ട്. ഏറ്റവും കരുതലുണ്ടാവേണ്ട കാലഘട്ടമാണ്, പ്രത്യേകിച്ചും മാസത്തിന്റെ ആദ്യ പകുതിയിൽ, അതായത് ഏപ്രിൽ ഒന്ന് മുതൽ പതിമൂന്ന് വരെ. പണമിടപാടുകൾക്ക് കണക്ക് സൂക്ഷിക്കുന്നത് നല്ലതാണ്. ആരോഗ്യപരമായി സ്വൈര്യം കുറയാം. കിടപ്പുരോഗികളുടെ കാര്യത്തിൽ ജാഗ്രത വേണ്ടതുണ്ട്. ഔദ്യോഗിക രംഗത്ത് പ്രതീക്ഷിക്കുന്ന സ്ഥാനക്കയറ്റം ആദ്യ പകുതിയിൽ നടക്കാനിടയില്ല. രണ്ടാം പകുതിയിൽ രാശിനാഥനായ ആദിത്യന് ഉച്ചമുള്ളതിനാൽ സാധ്യതയായി പറയാം. സംഘടനകളുടെ തലപ്പത്തേക്ക് പേര് നിർദ്ദേശിക്കപ്പെടാൻ സാധ്യതയുണ്ട്. നിലപാടുകൾക്ക് സ്വീകാര്യത ലഭിക്കുന്നതാണ്. യാത്രകൾ വേണ്ടിവരും. സ്വത്ത് തർക്കങ്ങൾക്ക് തൽക്കാലം മുതിരരുത്. മക്കളുടെ കാര്യത്തിൽ ശ്രദ്ധ വേണം. ക്ഷേത്രാടനം സാധ്യതയാണ്. അടുത്തത് പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാർക്ക് ഈ ഏപ്രിൽ മാസം എങ്ങനെയെന്ന് നോക്കാം. പൂരം നക്ഷത്രക്കാർക്ക് അഷ്ടമരാശിയിൽ ശുഭപാപഗ്രഹങ്ങൾ സമന്വയിച്ചിരിക്കുകയാൽ അധികമായി വിപരീത ഫലങ്ങളും കുറച്ചൊക്കെ ഗുണാനുഭവങ്ങളും ഉണ്ടാവുന്നതാണ്. അധികാരികളുടെ അപ്രീതി നേടുവാനിടയുണ്ട്. പിതാവിന്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാവണം. രാഷ്ട്രീയക്കാർ ദുഷ്പ്രചരണങ്ങളിൽ കുടുങ്ങുന്നതാണ്. ഗവൺമെന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തടസ്സത്തിനിടയുണ്ട്. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ചില ഗുണാനുഭവങ്ങൾ വന്നേക്കും. കരാർ പണികൾ ഉറച്ചുകിട്ടുന്നതാണ്. ഏജൻസി വ്യാപാരം മെച്ചപ്പെടും. ഉന്നത വിദ്യാഭ്യാസത്തിന് വിദേശ കലാശാലകളിൽ പ്രവേശനം കിട്ടാം. അന്യദേശത്ത് തൊഴിൽ പ്രശ്നങ്ങളാൽ വലയുന്നവർക്ക് ആശ്വസിക്കാനുള്ള അവസരം ഭവിക്കും. പ്രണയികളുടെ ഹൃദയബന്ധം ദൃഢമാകുന്നതാണ്.
അപ്രതീക്ഷിത ധനയോഗത്തിന് സാധ്യതയുണ്ട്. അടുത്തത് ഉത്രം നക്ഷത്രമാണ്. ഉത്രം നാളിന്റെ വേദനക്ഷത്രമായ പൂരുരുട്ടാതിയിൽ ശുഭപാപഗ്രഹങ്ങൾ സംഗമിക്കുകയാൽ പ്രത്യക്ഷവും പരോക്ഷവുമായ ധാരാളം സമ്മർദ്ദങ്ങൾ ഉത്രം നാളുകാർ നേരിടേണ്ടതായി വരുന്നതാണ്. ഒരുപക്ഷെ കടബാധ്യത പിരിമുറുക്കം സൃഷ്ടിക്കാം. പ്രണയം, ദാമ്പത്യം തുടങ്ങിയവയും ക്ലേശഹേതുക്കളാകാം. ബന്ധങ്ങൾ ചിലപ്പോൾ വഴിപിരിയലിന്റെ വക്കത്തോളം എത്തിയേക്കും. ഔദ്യോഗിക കാര്യങ്ങളിൽ നല്ല ശ്രദ്ധ പുലർത്തണം. അധികാരികളുടെ അനിഷ്ടത്തിനും സാധ്യത കാണുന്നു. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ പൊതുവെ മാനസിക സംഘർഷങ്ങൾ ഒഴിയാനും മോശമല്ലാത്ത നേട്ടങ്ങൾ കരഗതമാവാനും ഇടയുണ്ട്. അഭിമുഖങ്ങളിൽ തിളങ്ങുന്നതാണ്. ബിസിനസ്സിലെ തടസ്സങ്ങൾ അല്പാൽപമായി നീങ്ങും. വാഗ്ദാനങ്ങൾ പാലിക്കാൻ കഴിയുന്നതാണ്. അടുത്തത് അത്തം നക്ഷത്രം. അത്തം നക്ഷത്രക്കാർക്ക് ആദിത്യ സഞ്ചാരം ഏഴ് എട്ട് ഭാവങ്ങളിലാകയാൽ സമ്മിശ്ര ഫലങ്ങൾ ഭവിക്കും. ശനി, രാഹു തുടങ്ങിയ ഗ്രഹങ്ങളും ഏഴിൽ സഞ്ചരിക്കുന്നതിനാൽ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ തർക്കങ്ങളും അതൃപ്തിയും ഉടലെടുക്കാനിടയുണ്ട്. ജീവിതത്തിൽ മുന്നേറാനുള്ള വഴികൾ കഠിനമായി തോന്നും. ലഭിച്ച വാഗ്ദാനങ്ങൾ ജലരേഖകളാവാൻ സാധ്യത. എന്നാൽ വ്യാഴം ഒമ്പതിൽ തുടരുന്നതിനാൽ നിർഭാഗ്യം ഭവിക്കില്ല. പതർച്ച തോന്നിയാലും മുന്നോട്ട് നീങ്ങാനുള്ള കരുത്തുണ്ടാവും. ഈശ്വര ആരാധനയും മന്ത്രസാധനയും മറ്റും മനസമാധാനമേകും. കുടുംബം പിന്തുണയ്ക്കും. ഏപ്രിൽ ആദ്യ ആഴ്ച ചൊവ്വ പതിനൊന്നിൽ വരുന്നതിനാൽ ഭൂമി, വസ്തു, സ്വർണം ഇവയിലൂടെ ആദായം ലഭിക്കാനിടയുണ്ട്. എതിരാളികളുടെ നീക്കങ്ങൾ ചെറുക്കാനാവും. ചെറുപ്പക്കാരുടെ വിവാഹ വിഷയത്തിൽ ശുഭതീരുമാനം ഉണ്ടായേക്കും. വിദേശയാത്രയ്ക്ക് അവസരം തെളിയും. അടുത്തത് ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് ഈ ഏപ്രിൽ മാസം എങ്ങനെയെന്ന് നോക്കാം. ചിത്തിര നക്ഷത്രക്കാർക്ക് സമ്മിശ്ര ഫലങ്ങളാണ് കൂടുതലും. ശനിയും രാഹുവും ആദിത്യനും ആറാം ഭാവത്തിലാകയാൽ തുലാക്കൂറുകാർക്ക് മാസാദ്യം വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പരാശ്രയത്വം കുറയും. ധനവരവിലെ തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. പരീക്ഷാ മത്സരങ്ങൾ, അഭിമുഖം ഇവകളിൽ വിജയം കൈവരിക്കാനാവും. കലയിലും കായിക രംഗത്തും പ്രതിഭാവിലാസം തെളിയിക്കാൻ സന്ദർഭമുണ്ടായേക്കും. സാമൂഹിക അംഗീകാരം കിട്ടുന്നതാണ്. കന്നിക്കൂറുകാർക്ക് കർമ്മമേഖലയിൽ ചില തടസ്സങ്ങൾ വരാം. സാമ്പത്തിക ഞെരുക്കത്താൽ സ്വർണം, ഭൂമി എന്നിവ പണയത്തിനിടയുണ്ട്. ബിസിനസ്സിൽ മുതലിറക്കുന്നത് കരുതലോടെ വേണം. കുടുംബ ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ വന്നാൽ അത്ഭുതപ്പെടാനില്ല. ഏപ്രിൽ രണ്ടാം ആഴ്ചയ്ക്ക് ശേഷം വ്യവഹാരത്തിൽ വിജയസാധ്യത കാണുന്നു. അടുത്തത് ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാരുടെ ഈ മാസത്തെ ഫലം നോക്കാം. ഏപ്രിൽ പതിനാല് വരെ മികച്ച അനുഭവങ്ങളും അതിനുശേഷം സമ്മിശ്രമായ ഫലങ്ങളും പ്രതീക്ഷിക്കാം. ഔദ്യോഗിക കാര്യങ്ങളിൽ മറ്റുള്ളവരുടെ ബുദ്ധിയിലുദിക്കാത്ത പോംവഴികൾ പ്രയോജനപ്പെടുത്തും.
മേലുദ്യോഗസ്ഥരുടെ അനുമോദനം ലഭിക്കാം. ബിസിനസ് രംഗം അഭിവൃദ്ധിപ്പെടുന്നതാണ്. നവീകരണം ഫലം കണ്ടേക്കും. കുട്ടികളെ മികച്ച വിദ്യാഭ്യാസം കിട്ടുന്ന സ്കൂളുകളിൽ ചേർക്കുന്നതിനാവും. കലാപരമായ കഴിവുകൾക്ക് അംഗീകാരമുണ്ടാവും. വായ്പകൾക്കുള്ള അപേക്ഷകൾക്ക് അനുകൂല തീരുമാനം ഉണ്ടാവുന്നതാണ്. യാത്രകൾ കൂടും. ഭാഗികമായ ഫലം പ്രതീക്ഷിക്കാം. പ്രണയികൾക്ക് ആഹ്ലാദിക്കാനാകും. കുടുംബജീവിതത്തിൽ സ്വസ്ഥത ഭവിക്കും. ഊഹക്കച്ചവടത്തിൽ നിന്നും ആദായത്തിന് വഴി തുറക്കുന്നതാണ്. ഗൃഹനിർമ്മാണത്തിലെ തടസ്സങ്ങൾ മാറും. തൊഴിൽ രഹിതർക്ക് വരുമാനമാർഗം തുറന്നു കിട്ടും. അടുത്തത് വിശാഖം നക്ഷത്രമാണ്. വിശാഖ നാളുകാർക്ക് മാസാദ്യത്തിൽ ചില ആശയക്കുഴപ്പങ്ങൾ വരാനിടയുണ്ട്. ഒരുപാട് ആശയങ്ങൾ ഉണ്ടാവും മനസ്സിൽ. അവ പ്രാവർത്തികമാക്കുക എളുപ്പമായിരിക്കില്ല. വാഗ്ദാനങ്ങൾ ലഭിച്ചേക്കും. സ്വകാര്യ സ്ഥാപനത്തിൽ നിന്നും ജോലിക്കുള്ള അറിയിപ്പ് കിട്ടുന്നതാണ്. ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ തിരിച്ചറിയുവാനാവും. കെണികളിൽ നിന്നും തന്ത്രപൂർവം രക്ഷപ്പെടുന്നതാണ്. ബന്ധുകലഹങ്ങളെ മധ്യസ്ഥ ശ്രമത്തിലൂടെ പരിഹരിക്കുവാൻ കഴിഞ്ഞേക്കും. ഏജൻസി പ്രവർത്തനം പുഷ്ടിപ്പെടുന്നതാണ്. വീടുമാറ്റം സാധ്യമാകും. വാഹനം വാങ്ങുന്നതിനുള്ള മകന്റെ നിർബന്ധത്തിന് വഴങ്ങുന്നതാണ്. ജീവിത പങ്കാളിയുടെ ഓൺലൈൻ വ്യാപാരത്തിൽ നല്ല മുന്നേറ്റം പ്രതീക്ഷിക്കാം. കർമ്മമേഖലയിൽ മാസത്തിന്റെ രണ്ടാം പകുതിയിൽ മെച്ചപ്പെട്ട സ്ഥിതി വന്നെത്തും. അടുത്തത് അനിഴം നക്ഷത്രം. അനിഴം നക്ഷത്രക്കാർക്ക് നക്ഷത്രാധിപനായ ശനിക്ക് മൗഢ്യം മാറിക്കഴിഞ്ഞത് ആശ്വാസമാണ്. വ്യക്തിജീവിതത്തിൽ ചില മാറ്റങ്ങൾ ഉണ്ടാവാം എന്ന തോന്നൽ ബലപ്പെടും. രാശി സന്ധിയിലാകയാൽ ശനിക്ക് പൂർണ്ണ ബലം വന്നിട്ടില്ലെന്നത് ഓർക്കണം. രാഹുയോഗം, സൂര്യയോഗം ഇവയും ഗുണകരമല്ല. അതിനാൽ പരിശ്രമങ്ങൾ പാഴാവുകയില്ലെങ്കിലും ലക്ഷ്യത്തിലെത്താൻ വൈകുന്നതാണ്. രോഗക്ലേശിതർക്ക് ചികിത്സ ഫലവത്താകണമെന്നില്ല. കുടുംബ ബന്ധങ്ങൾ തൃപ്തികരമാവും. ദമ്പതികൾക്കിടയിലെ തെറ്റിദ്ധാരണ നീങ്ങാം. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ഉദ്യോഗസ്ഥർക്ക് തിളങ്ങാനാവും. തൊഴിൽ തേടുന്നവർക്ക് തക്കതായ ജോലി കിട്ടാം. ശത്രുക്കളുടെ പ്രവർത്തനങ്ങൾ മുൻകൂട്ടിയറിഞ്ഞ് പ്രതിരോധിക്കാനാവും. സംഘടനയുടെ നേതൃനിരയിലെത്താൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായി മെച്ചപ്പെടുന്നതാണ്. അടുത്തത് തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഈ ഏപ്രിൽ മാസം എങ്ങനെയെന്ന് നോക്കാം. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് കണ്ടകശനിക്കാലം മാറിയതിന്റെ ഗുണാനുഭവങ്ങൾ അല്പാൽപമായി കിട്ടിത്തുടങ്ങും. ഭാവനാത്മകതയും ആശയപരതയും മുന്നിട്ട് നിൽക്കും. എന്നാൽ ക്രിയാപരത അത്രയുണ്ടാവാൻ സാധ്യതയില്ല. സ്വപ്നലോകത്തിൽ മുഴുകുന്നതായി തോന്നും. എന്നാലും അധ്വാനം അംഗീകരിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാവാം. പൂർണ്ണമായും ലക്ഷ്യബോധം പുലർത്തും എന്ന് പറയാനാവില്ല. ഒപ്പമുള്ളവരുടെ ചെറു നിർദ്ദേശങ്ങൾ പോലും സ്വീകരിക്കും. വിദ്യാർത്ഥികൾ പുതിയ കോഴ്സുകളെക്കുറിച്ച് ധാരണ നേടുന്നതാണ്. വിദേശത്ത് പോകാനുള്ള അവസരം തേടിയേക്കും. ജോലി അന്വേഷിക്കുന്നവർക്ക് ഏപ്രിൽ രണ്ടാം പകുതിയിൽ അനുകൂലമാണ്. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം പ്രതീക്ഷിക്കാം. ഉന്നത വ്യക്തികളുടെ പരിചയം ലഭിക്കും. ബിസിനസ്സുകാർക്ക് വായ്പകൾ കിട്ടിയേക്കാം. പരീക്ഷയിൽ പ്രശസ്ത വിജയം നേടുന്നതാണ്. മക്കളുടെ കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തണം. ആഡംബര ചെലവ് നിയന്ത്രിക്കേണ്ടതുണ്ട്.
അടുത്തത് മൂലനക്ഷത്രം. മൂലനക്ഷത്രക്കാർക്ക് ഈ ഏപ്രിൽ കണ്ടകശനിക്കാലം തുടങ്ങി. നാലാം ഭാവത്തിൽ ശനിക്കൊപ്പം രാഹുവും ആദിത്യനും സഞ്ചരിക്കുന്നു. മാസാദ്യം പ്രശ്നസങ്കീർണമാവും. പ്രതിരോധ ശക്തി മുഴുവൻ വേണ്ടിവരും. അനാവശ്യ വിവാദങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കണം. ഗൃഹനിർമ്മാണം തടസ്സപ്പെടാം, അല്ലെങ്കിൽ നിർമ്മാണാവശ്യത്തിന് ധനം തികയാതെ വരാം. മാസത്തിന്റെ രണ്ടാം പകുതി ഔദ്യോഗികമായി തരക്കേടില്ലാത്ത കാലമാണ്. പുതിയ ചുമതലകൾ ലഭിച്ചേക്കാം. സഹപ്രവർത്തകരുടെ സഹകരണം ഗുണകരമാവും. സകുടുംബം മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുന്നതാണ്. ബന്ധുസമാഗമം സന്തോഷമേകും. പൂർവകാല സ്മൃതികൾ സന്തോഷിപ്പിക്കും. ഉപരിവിദ്യാഭ്യാസത്തിനാവശ്യമായ മുന്നൊരുക്കം നടത്തും. മാതാവിന്റെ ആരോഗ്യ പരിശോധന മുടക്കരുത്. വാഹനയാത്രയിൽ കരുതൽ വേണം. അടുത്തത് പൂരാടം നക്ഷത്രമാണ്. പൂരാടം നക്ഷത്രക്കാർക്ക് കർമ്മമണ്ഡലത്തിൽ മുന്നേറാൻ തടസ്സങ്ങൾ അനുഭവപ്പെടും. പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നത് വീണ്ടും വീണ്ടും ആലോചിച്ച ശേഷമാവണം. സ്വതസിദ്ധമായിട്ടുള്ള അറിവും പ്രായോഗികതയും മറ്റും വേണ്ടത്ര പ്രയോജനം ചെയ്തേക്കില്ല. ബന്ധുക്കളുടെ പ്രശ്നങ്ങളിൽ ഇടപെടാതിരിക്കുന്നതാവും ഉചിതം. വളർത്തുമൃഗങ്ങൾ ഉപദ്രവിക്കാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അവയ്ക്ക് അസുഖം വരാനുള്ള സാധ്യതയുണ്ട്. ഗൃഹത്തിന്റെ അറ്റകുറ്റപ്പണി നീളാനിടയുണ്ട്. ചെലവ് പ്രതീക്ഷിച്ചതിലും അധികമാവും. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ധനുക്കൂറിന്റെ ഭാഗ്യാധിപനായ ആദിത്യൻ ഉച്ചത്തിൽ വരുന്നതിനാൽ കുറച്ചൊക്കെ ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ദാമ്പത്യത്തിലെ സ്വൈര്യക്കേടുകൾ പരിഹരിക്കപ്പെടുന്നതാണ്. സുഖഭോഗമുണ്ടാവും. മകന് വിജയം, തൊഴിൽ ലബ്ധി തുടങ്ങിയ നേട്ടങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. അടുത്തത് ഉത്രാടം നക്ഷത്രമാണ്. ഉത്രാടം നക്ഷത്രക്കാർക്ക് നക്ഷത്രാധിപനായ സൂര്യന് പാപ ശുഭയോഗമാണ് മാസാദ്യം. അതിനാൽ കൂട്ടുകെട്ടുകൾ കൊണ്ടും ബന്ധുത്വം കൊണ്ടും ഗുണവും ദോഷവും വരുമെന്ന് വ്യക്തമാവുന്നു. ആത്മവിശ്വാസം കൂടുകയും കുറയുകയും ചെയ്യും. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ആദിത്യന് ഉച്ചസ്ഥിതി വരികയാൽ കർമ്മരംഗം ഉണരുകയും നേട്ടങ്ങൾ ഭവിക്കുകയും ചെയ്യും. പൊതുപ്രവർത്തനം കൂടുതൽ ജനകീയമാവും. ധനുക്കൂറുകാർക്ക് മാസാദ്യം കുടുംബകാര്യങ്ങളിൽ സമാധാനമുണ്ടാവില്ല. ആദർശവും പ്രായോഗികതയും രണ്ടു വഴിക്ക് നീങ്ങുന്ന അനുഭവമുണ്ടാവും. പിതാവിന്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാവണം. ഊഹക്കച്ചവടത്തിൽ അമളി പറ്റാനിടയുണ്ട്. ഏപ്രിൽ രണ്ടാം പകുതിയിൽ സാമ്പത്തിക സ്വതന്ത്രത വന്നു ചേരുന്നതായിരിക്കും. നേതൃപദവി ലഭിക്കാം. അടുത്തത് തിരുവോണം നക്ഷത്രമാണ്. തിരുവോണം നക്ഷത്രക്കാർക്ക് ഈ ഏപ്രിൽ മാസം എങ്ങനെയെന്ന് നോക്കാം. തിരുവോണം നക്ഷത്രക്കാർ കർമ്മരംഗത്ത് ഉജ്ജ്വലമായ ചുവടുവയ്പ്പുകൾ നടത്തും. ബിസിനസ്സിൽ നവീകരണം സാധ്യമാകുന്നതാണ്. സഹോദരങ്ങളുടെ പിന്തുണയോടെ പുതുസംരംഭങ്ങൾ തുടങ്ങാനാവും. രോഗദുരിതാദികൾ പിൻവാങ്ങി നിൽക്കും. പ്രശ്നങ്ങളെ ധൈര്യപൂർവ്വം നേരിടുന്നതാണ്. ധനകാര്യം ഭംഗിയായി മാനേജ് ചെയ്യും. സംഘടനകളിൽ പിടിമുറുക്കാനാവും. അന്യനാട്ടിൽ കഴിയുന്നവർക്ക് നാട്ടിലെത്താനും ആഘോഷങ്ങളിൽ പങ്കെടുക്കാനും അവസരം സംജാതമാകും. ശയനസുഖം, ഭോഗാനുഭവങ്ങൾ എന്നിവയുണ്ടാവും. തടസ്സങ്ങൾ മറികടന്ന് പ്രണയം ദാമ്പത്യത്തിൽ സഫലമാകാം. കുടുംബവുമായി അകന്നുകഴിഞ്ഞവർക്ക് വീണ്ടും ഇണങ്ങിച്ചേരാനാവും. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ യാത്രകളേറാൻ സാധ്യത.
കാഴ്ചകളിൽ അഭിരമിക്കാനാവും. അടുത്തത് അവിട്ടം നക്ഷത്രമാണ്. മകരക്കൂറിലെ അവിട്ടം നക്ഷത്രക്കാർക്ക് ഏഴര ശനിക്കാലം തീരുന്നതിന്റെ സന്തോഷം പല നിലയ്ക്കും അനുഭവപ്പെട്ടു തുടങ്ങും. കുംഭക്കൂറുകാർ വാക്കും കർമ്മവും സമന്വയിപ്പിക്കുന്നതിൽ വിഷമം അനുഭവിക്കും. പണവരവ് മോശമാവില്ല. കിട്ടാക്കടം എന്നു കരുതിയ ധനം ഭാഗികമായി കൈവശം വന്നു ചേരുന്നതാണ്. ഉത്സാഹശക്തിയും ആത്മവിശ്വാസവും ഉയരും. പൊതുരംഗത്ത് ജനകീയരാവുന്നതിന് സാഹചര്യം അനുകൂലമാണ്. കുടുംബസമേതം വിനോദയാത്ര നടത്താനാവും. മംഗളകർമ്മങ്ങൾക്ക് മുഖ്യ പങ്ക് വഹിക്കും. മാസാദ്യം നക്ഷത്രനാഥനായ ചൊവ്വയ്ക്ക് നീചക്ഷേത്രസ്ഥിതി വരുന്നത് ഗുണകരമല്ല. പുരോഗതിയെ പിന്നോട്ട് വലിക്കാം. ഭൂമി സംബന്ധിച്ച തർക്കങ്ങളിൽ നിന്നും പിൻവാങ്ങുന്നതാണ് സമുചിതമായിട്ടുള്ളത്. സഹോദരരോട് പിണങ്ങാനിടയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ ജാഗ്രതയുണ്ടാവണം. അടുത്തത് ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്രക്കാർക്ക് നക്ഷത്രനാഥനായ രാഹുവിന് ശുഭ പാപഗ്രഹങ്ങളുമായി ബന്ധമുള്ളതിനാൽ സമ്മിശ്രമായ അനുഭവങ്ങൾ ഉണ്ടാവാം. ജന്മശനി തീർന്നതിനാൽ ചതയം നാളുകാർക്ക് പലതരം ആശ്വാസങ്ങളുടെയും നേട്ടങ്ങളുടെയും കാലഘട്ടം തുടങ്ങുന്ന സന്ദർഭം കൂടിയാണിത്. തള്ളിപ്പറഞ്ഞവർ ഉൾക്കൊള്ളും. സംഘടനകളിൽ സ്വീകാര്യത വരുന്നതാണ്. ദൂരസ്ഥലത്തു നിന്നും വീടിനടുത്തേക്ക് ജോലി മാറ്റം ലഭിക്കാൻ സാധ്യതയുണ്ട്. പാരമ്പര്യ തൊഴിലുകൾ പുനരുദ്ധരിക്കാനിടയുണ്ട്. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ സർക്കാർ ആനുകൂല്യം ലഭിക്കാം. ലോൺ അപേക്ഷകൾ പരിഗണിക്കപ്പെടും. സഹോദരരുമായുള്ള വസ്തുതർക്കം ഒത്തുതീർപ്പിലാവും. ഭൂമിയിൽ നിന്നും ആദായത്തിനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. ചിത്രകല, അഭിനയം, സാഹിത്യം മുതലായ മേഖലകളിലുള്ളവർക്ക് പുതിയ അവസരങ്ങൾ ലഭിക്കുന്നതാണ്. അടുത്തത് പൂരുരുട്ടാതി നക്ഷത്രമാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ ഏപ്രിൽ മാസത്തെ ഫലം എങ്ങനെയെന്ന് നോക്കാം. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് സമ്മർദ്ദങ്ങൾ വളരെ വർദ്ധിക്കുന്ന സമയമാണ്. മനസ്സിനകത്തിരുന്ന് വിങ്ങുന്ന കാര്യങ്ങൾ സുഹൃത്തുക്കളോടോ വീട്ടുകാരോടോ പങ്കുവെക്കുന്നത് പിരിമുറുക്കത്തിന് അയവുണ്ടാക്കും. ജന്മനക്ഷത്രത്തിൽ ശനിയും രാഹുവും സഞ്ചരിക്കുന്നു. ഉടനെ ശുക്രനും ബുധനും കൂടി വക്രഗതിയായി പൂരുരുട്ടാതിയിൽ എത്തും. ധനപരമായ പ്രശ്നങ്ങൾ ഉടലെടുക്കാം. കടബാധ്യതകൾ അധികരിക്കാനും സാധ്യത കാണുന്നു. കുടുംബ പ്രശ്നങ്ങൾ ചർച്ചയിലൂടെ പരിഹരിക്കാൻ ശ്രമിക്കണം. ചിലർക്ക് ആരോഗ്യപരമായ അസ്വസ്ഥതകൾക്ക് ഇടയുണ്ട്. വൈദ്യസഹായം നേടാൻ അമാന്തിക്കരുത്. പ്രാർത്ഥനയ്ക്കും യോഗ പോലുള്ള പരി പരിശീലനങ്ങൾക്കും സമയം കണ്ടെത്തണം. മൗനവും ക്ഷമയും ഏറ്റവും നല്ല മരുന്നാണ്. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ സ്ഥിതിഗതികൾ മാറിത്തുടങ്ങുന്നതാണ്. പ്രതിസന്ധികൾക്ക് അയവുണ്ടായേക്കും. അടുത്തത് ഉത്രട്ടാതി നക്ഷത്രത്തിന്റെ ഫലമാണ് പറയാൻ പോകുന്നത്. ഈ ഏപ്രിൽ മാസത്തിൽ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് പ്രശ്നങ്ങളുടെ നടുക്കു നിന്നുകൊണ്ട് അവയ്ക്ക് പരിഹാരം കാണേണ്ടി വരാം. ഉള്ളിലെ പോരാട്ട വീര്യവും അതിജീവന ശക്തിയും സ്വയം പുറത്തെടുക്കേണ്ടി വന്നേക്കാം. വാക്കുകൾ കരുതലോടെയാവണം. ശത്രുക്കൾ ചുറ്റുമുണ്ടെന്ന ബോധ്യവും ജാഗ്രതയും അനിവാര്യമാണ്. തൊഴിൽ മാറുന്നതിനോ ബിസിനസ്സിൽ കൂടുതൽ മൂലധനം നിക്ഷേപിക്കുന്നതിനോ അനുകൂല സന്ദർഭമല്ല.
കടം വാങ്ങിയാൽ പറഞ്ഞ സമയത്ത് മടക്കി കൊടുക്കാൻ വിഷമിച്ചേക്കും. ഉദ്യോഗം സ്ഥിരപ്പെട്ടു കിട്ടാൻ കാത്തിരിപ്പ് ആവശ്യമാണ്. വിദേശയാത്രകൾക്ക് അവസരം ലഭിക്കാം. കുടുംബത്തിന്റെ പിന്തുണ ശക്തി പകരും. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ചില നേട്ടങ്ങൾ വന്നുകൂടായികയില്ല. പിതൃധനം കൊണ്ട് കാര്യസിദ്ധി കൈവരുന്നതാണ്. ദൗത്യങ്ങളുടെ മികച്ച പൂർത്തീകരണം കാരണം മേലധികാരികളുടെ അനുമോദനം നേടും. അടുത്തത് രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാർക്ക് ജന്മത്തിൽ അഞ്ചു ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നതും ജന്മശനിക്കാലം ആയതും കാരണം ചെറുതും വലുതുമായ കാര്യങ്ങളിലെല്ലാം ശ്രദ്ധയുണ്ടാവണം. ചിന്തിച്ചു വേണം പ്രവർത്തിക്കാൻ. സാഹസകർമ്മങ്ങൾ ഒഴിവാക്കണം. സാമ്പത്തിക കാര്യങ്ങളിൽ കണിശത അനിവാര്യമാണ്. അപരിചിതരുമായുള്ള ബന്ധത്തിൽ കരുതൽ കൈക്കൊള്ളാൻ മറക്കരുത്. പൊതുവെ ആലസ്യത്തിനിടവരും. സ്വന്തം കഴിവുകൾ പലതും മറയ്ക്കപ്പെടും. പൊതുപ്രവർത്തനം വെല്ലുവിളികൾ നിറഞ്ഞതായി അനുഭവപ്പെട്ടേക്കാം. ജോലി മാറാൻ കാലം അനുകൂലമല്ല. അനുരഞ്ജനം ദാമ്പത്യ വിജയത്തിന് അനിവാര്യമാണെന്ന് ഓർമ്മിക്കണം. കഴിവതും മൂല്യങ്ങളിൽ നിന്നും വ്യതിചലിക്കരുത്. മക്കളുടെ അല്ലെങ്കിൽ ജീവിത പങ്കാളിയുടെ വാക്കുകൾ കേൾക്കാൻ മനസ്സുവെക്കണം. ആധ്യാത്മിക ചര്യ പോംവഴിയാവാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോയിൽ ഏപ്രിൽ മാസത്തെ പൊതുഫലം മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. ഈ വർഷത്തെ വിഷുഫലം ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. ഓം നമഃ ശിവായ.